അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് വഅലാ ആലി വസ്വഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിഅസാതീദിനാ വസാഇരിൽ മുസ്ലിമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അമ്മാ ബഅദ്. അഭിവന്ദ്യരായ ആലിമീങ്ങളെ, പ്രിയമുള്ള ആശിഖീങ്ങളെ, സഹോദരന്മാരെ, പ്രവാചക പ്രണയത്തിന്റെ അടങ്ങാത്ത അലയൊലികൾ ആത്മാവിൽ ഏറ്റുവാങ്ങാൻ ആശിക്കുന്ന ആശിഖീങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്ക് സർവാധിനാഥനായ അള്ളാഹു സർവ്വവിധ അനുഗ്രഹങ്ങളും നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ ദുആകളിൽ ഈ വിനീതനെ കൂടി ഉൾപ്പെടുത്തണമേ എന്ന് വിനയത്തോടെ അറിയിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിൽ സാധുക്കളായ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, സോഷ്യൽ മീഡിയകൾ പ്രചുര പ്രചാരം നേടിയ ഒരു കാലഘട്ടമാണ്. ഒട്ടുമിക്ക ആളുകളും ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ ഒരുപാട് നേരം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ വലിയൊരു ശതമാനം ആളുകളും സോഷ്യൽ മീഡിയകളെ കാണുന്നത് കേവലം ഒരു വിനോദോപാധിയായിട്ടാണ്. ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടാണ് മിക്ക ആളുകളും വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിക്കുന്നത്. എന്നാൽ അതിലെല്ലാം ഉപരി, അതിൽ നിന്നൊക്കെ വിഭിന്നമായി സോഷ്യൽ മീഡിയകളെ ആഖിറത്തിൽ ഉപകരിക്കുന്ന വിധത്തിൽ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടത് എന്ന് അനുഭവത്തിലൂടെ പഠിപ്പിക്കുകയാണ് അൽഹംദുലില്ലാ നമ്മുടെ ഈ മഹത്തായ കൂട്ടായ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഈ മഹത്തായ കൂട്ടായ്മയിൽ അംഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അതോടൊപ്പം അംഗത്വം നൽകിയ ഉസ്താദുമാർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. സർവാധിനാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല സർവ്വലോകങ്ങൾക്കും അനുഗ്രഹമായി നിയോഗിച്ച അഷ്റഫുൽ ഖൽഖ് സ്വാദിഖുൽ മസ്ദൂഖ് ശഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആത്മാവിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ പോരാ, നമ്മുടെ ആത്മാവിനേക്കാൾ നമുക്ക് പ്രിയപ്പെട്ടവരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബിയോടുള്ള അടങ്ങാത്ത അനുരാഗം, അവിടത്തോടുള്ള പരിശുദ്ധമായ പ്രണയം, ആ പ്രണയം മൂത്ത് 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 ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ആത്മാവിലേക്ക് വിളക്കി ചേർത്ത വികാരമായി തീരുമ്പോഴാണ് പ്രിയമുള്ളവരെ നമ്മുടെ നാം എല്ലാം യഥാർത്ഥ വിശ്വാസികളായി തീരുന്നത്. അപ്പോഴാണ് വിജയത്തിന്റെ സോപാനങ്ങൾ നമുക്ക് കീഴടക്കാൻ കഴിയുക. അർഹമുർറാഹിമായ റബ്ബ് അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. മുത്തുനബിയോടുള്ള അനുരാഗം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. നമ്മുടെ വിശ്വാസം പരിപൂർണമാകണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമുണ്ടാകണം. മറ്റാരെക്കാളും ഉപരി, മറ്റെന്തിനേക്കാളും ഉപരി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ പ്രേമഭാജനമായി തീരണം. അപ്പോൾ മാത്രമേ നമ്മുടെ ഈമാൻ പരിപൂർണമാവുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുരാഗമില്ലാതെ ഈമാൻ ഉണ്ടാവുകയില്ല, ഈമാൻ പരിപൂർണമാവുകയില്ല എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ലാ ഈമാന ലിമൻ ലാ മഹബ്ബത ലഹ. ആർക്കാണോ മഹബ്ബത്തില്ലാത്തത്, ആർക്കാണോ യഥാർത്ഥ സ്നേഹമില്ലാത്തത്, അവർക്ക് ഈമാനില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ വിജയത്തിന്റെ നിദാനം പുണ്യനബിയോടുള്ള അനുരാഗമാണ്, അവിടത്തോടുള്ള സ്നേഹമാണ്. ആ സ്നേഹമില്ലാതെ ഏതേത് സൽക്കർമ്മങ്ങൾ ചെയ്താലും, എത്ര മഹത്തരമായ കർമ്മങ്ങൾ ചെയ്താലും അതൊക്കെ ഒരു പക്ഷേ പാഴ്വേലയായി തീർന്നേക്കാം. നമുക്ക് ചുറ്റും കുറെ ആളുകളെ കാണാം. നമുക്ക് നിസ്കാരമുണ്ടവർക്ക് നോമ്പുണ്ട്, സക്കാത്തുണ്ടവർക്ക് സൽക്കർമ്മങ്ങളുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അപ്രമാദിത്വം അംഗീകരിക്കാൻ അവർ തയ്യാറല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ശരിയായ വിശ്വാസം അവർക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണക്കാരനാണ്. 40 വർഷം അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ എന്നുവരെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ വിശേഷിപ്പിക്കുന്നു, അത്തരത്തിൽ വിശ്വസിക്കുന്നു, അത്തരത്തിൽ അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ വിധത്തിലുള്ള ഒരു വിശ്വാസം അപകടങ്ങളിലേക്കാണ് നമ്മെ കൊണ്ടുപോകുക. നമ്മെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാധാരണക്കാരനല്ല. നമ്മുടെ ജീവനും ജീവിതവും നമ്മുടെ വഴിയും വെളിച്ചവും എല്ലാം എല്ലാമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ യഥാവിധി സ്നേഹിക്കാൻ, അവിടുത്തെ യഥാവിധി അനുസരിക്കാനും ബഹുമാനിക്കാനും എല്ലാം നമ്മുടെ ബാധ്യസ്ഥരാണ്. ആ വിധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അനുരാഗം നമ്മുടെ ആത്മാവിൽ അരക്കിട്ടുറപ്പിക്കുന്ന വിധത്തിലുള്ള നിരവധി പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഉസ്താദ്മാർ നമുക്ക് വേണ്ടി തയ്യാറാക്കി തരുന്നുണ്ട്. ആ ഒരു വിഭവങ്ങൾ ആസ്വദിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ മനസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അനുരാഗം അങ്കുരിക്കും. അത് യഥാർത്ഥ പ്രണയമായി തീരും. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഒരു ഭാരിച്ച ഉത്തരവാദിത്വം ഈ വിനീതനിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അർഹതയില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്ന ഈ വിനീതനെ സംബന്ധിച്ചിടത്തോളം പരിധിയും പരിമിതിയും ഉണ്ടെങ്കിലും ഉസ്താദുമാരുടെ ആവശ്യം മാനിച്ചുകൊണ്ട് ഒരു ഉത്തരവാദിത്തം ഈ വിനീതൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അഥവാ പ്രവാചകാധ്യാപനത്തിലെ പ്രസക്തമായ പല ഹദീസുകളും ഇൻഷാ അല്ലാഹ് പ്രത്യേകം തെരഞ്ഞെടുത്തുകൊണ്ട് അതിന്റെ ഒരു ചെറു വിവരണം നൽകാനാണ് മൊഴിമുത്തുകൾ എന്ന പേരിൽ നമ്മുടെ ഗ്രൂപ്പിൽ ഒരു പുതിയ പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട പ്രസക്തമായ തിരുനബിയുടെ ഹദീസുകൾ നമുക്ക് വിവരിക്കാം, വിശദീകരിക്കാം. അതിലൂടെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തറിയുകയും ആ അറിവിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അടുക്കുകയും ആ അടുപ്പത്തിലൂടെ ആഖിറം സമ്പാദിക്കാൻ ഉള്ള പരിശ്രമം നമുക്ക് നേടിയെടുക്കുകയും ചെയ്യാം. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മനസ്സിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അനുരാഗം ഏറ്റി ഏറ്റി തരുമാറാകട്ടെ. അവിടത്തേക്ക് സ്വലാത്തും സലാമുകളും ഒരുപാട് ഒരുപാട് ചൊരിച്ചുകൊണ്ട് അവിടുത്തെ മുഹിബ്ബായി അവിടുത്തെ ആശിഖായി ജീവിച്ചു മരിക്കുവാൻ അള്ളാഹു നമുക്ക് ഏവർക്കും നമ്മുടെ കുടുംബങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.